എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇത് നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലത്തെ ഒരു പൗച്ച് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് ഈ ഒരു പൗച്ച് നമുക്ക് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ പൗച്ച് തയ്ക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കട്ടെ. ഇതുപോലൊരു നമുക്ക് നീളത്തിലൊരു സിബ് വേണം. പിന്നെ ഇത് തുണിയും പിന്നെ അതിൻ്റെ ഒരു ഭാഗത്ത് കവറൂടെ ചേർത്ത് നാലരികും തയ്ച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഒരു സൈഡിലേക്ക് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറ് ചേർത്ത് വെച്ച് തയ്ച്ചെടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവ് ഞാൻ പറയാവേ. പിന്നെ ഈ ഒരു തുണിയാണ് നമ്മുടെ പൗച്ച് തയ്ക്കാനായിട്ട് മെയിനായിട്ട് എടുത്തേക്കുന്നത്. അതിൻ്റെ താഴെ വശത്ത് ലൈനിങ് വെച്ചിട്ടുണ്ട്, നടുക്ക് ഭാഗത്ത് കവറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു യെല്ലോ കളർ തുണിയാണ് പൗച്ചിൻ്റെ തുണിയായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണി എത്ര ഇഞ്ച് നീളം വീതിയാണെന്ന് പറയാവേ. അപ്പോൾ ഇതിൻ്റെ വീതി വന്നിരിക്കുന്നത് 11 ഇഞ്ചാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴോട്ടുള്ള നീളം വന്നിരിക്കുന്നത് 10 ഇഞ്ചാണ്. 10 ഇഞ്ച് നീളവും 11 ഇഞ്ച് വീതിയിലാണ് ആ തുണി എടുത്തിരിക്കുന്നത്. ആ സെയിം അളവിൽ തന്നെ വേറെ ലൈനിങ് തുണിയായിട്ട് 2 പീസ് തുണി ഒരുമിച്ച് ചേർത്ത് വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ പൗച്ചിൻ്റെ തുണിയുടെ അളവിലാണ് ആ ഒരു തുണി എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു തുണിയും കൂടെ നമുക്ക് വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ പൗച്ച് റെഡിയാക്കാനുള്ള തുണികളെല്ലാമാണ് കാണിച്ചത്. ഇനി നമുക്കിതാ ഈ ഒരു തുണി എടുക്കാം കേട്ടോ. ഇത് പൗച്ചിൻ്റെ തുണിയാണ്. നടുക്ക് ഭാഗത്ത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറും ലൈനിങ്ങും പിന്നെ പൗച്ചിൻ്റെ തുണിയും കൂടെ ചേർത്ത് വെച്ച് നാലരികും തയ്ച്ചിട്ടുണ്ട്. ഇടയ്ക്കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്ത തുണിയാണ് കേട്ടോ. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി അതേപോലെ തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള പൗച്ചുകളൊക്കെ തയ്ക്കാൻ വേണ്ടി നമുക്ക് ഏത് തുണി വേണേലും എടുക്കാം. പിന്നെ നമ്മുടെ പൗച്ചിന് ഇച്ചിരി കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ് സ്റ്റിപ്പോ അരിച്ചാക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറോ ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ റൗണ്ട് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ സിബ് എടുത്തിട്ട് ഇനി നമുക്ക് ആ ഒരു തുണിയുടെ നല്ല ഭാഗത്ത് വെച്ച് ഇതുപോലെ സിബ് റൗണ്ടായിട്ട് തയ്ക്കണം കേട്ടോ. സിബ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ആ സിബ് തയ്ച്ച ഭാഗം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് പൊന്തി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണി മാറ്റി വെക്കാം. അടുത്ത നമ്മളിതാ 2 പീസ് ലൈനിങ് തുണി ഒരുപോലെ 4 സൈഡും തയ്ച്ചെടുത്ത തുണി എടുത്തിട്ടുണ്ട്. ആ തുണിയുടെ മേളിലേക്ക് ഞാനിപ്പം 7 ഇഞ്ച് നീളവും 11 ഇഞ്ച് വീതിയിലെടുത്ത തുണിയാണ് അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു സൈഡിൽ കവറ് വെച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ തുണി എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഭാഗത്ത് കവറാണ്, അതിൻ്റെ നാലരകും മടക്കി തയ്ച്ചിട്ടുള്ളതാണ്. അതിങ്ങനെ നമ്മുടെ ഈ ലൈനിങ് തുണിയിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ആദ്യം 2 സൈഡ് ഇതാ ഇതുപോലൊന്ന് തയ്ക്കുക. 2 സൈഡ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കൂടെ ആയിട്ട് 2 സ്റ്റിച്ചിങ് നേരെ കൊടുക്കണം കേട്ടോ. ഇപ്പോൾ 2 അരികും തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഇടയ്ക്കൂടെ 2 സ്റ്റിച്ചിങ് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ചിങ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൗച്ചിനുള്ളിൽ വരുന്ന ചെറിയ ചെറിയ പോക്കറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നേരെ ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ പൗച്ചിനുള്ളിൽ 3 ചെറിയ പോക്കറ്റുകളായിട്ട് ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു തുണി നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ സിബ് പിടിപ്പിച്ച ആ ഒരു തുണി എടുത്തിട്ട് സിബിൻ്റെ റണ്ണർ ഇതുപോലെ ഊരി മാറ്റുക. റണ്ണർ ഊരി മാറ്റിയതിന് ശേഷം സിബിൻ്റെ ഒരു ഭാഗം മാത്രം നമുക്ക് മതി, സിബിൻ്റെ ഒരു ഭാഗം നമുക്ക് വേണ്ട, ആ റണ്ണർ വേണം കേട്ടോ. സിബിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ആ തുണിയുടെ റൗണ്ടിൽ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭാഗം നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോക്കറ്റ് തയ്ച്ച് വെച്ച തുണി എടുത്തിട്ട് നമുക്ക് ഇതാ സിബ് പിടിപ്പിച്ച ആ തുണിയുടെ മേളിലേക്കായിട്ട് ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ ഒന്ന് തിരിക്കുക. തിരിച്ച് കഴിഞ്ഞതിന് ശേഷം സിബ് പിടിപ്പിച്ച ആ ഒരു തുണി ലൈനിങ് തുണിയിലേക്ക് വെച്ചിട്ട് ആ സിബിൻ്റെ സൈഡ് ചേർത്ത് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സിബ് കയറി സ്റ്റിച്ച് ചെയ്യാതെ ശ്രദ്ധിച്ച് റൗണ്ടായിട്ട് ആ ഒരു പോക്കറ്റ് പിടിപ്പിച്ച തുണിയായിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം മുന്നോട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഈ ഒരു തുണി നല്ല വശമാക്കി എടുക്കണം. അന്നേരം നമ്മുടെ സിപ്പ് നല്ല വശത്തേക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ ലൈനിങ്ങിൻ്റെ ബാക്കിയുള്ളതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ നല്ല വശമാക്കി എടുക്കുന്നുണ്ട്. ഇങ്ങനെ നല്ല വശമാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ ആ സിബ് പിടിപ്പിച്ചതിൻ്റെ നല്ല ഭാഗത്തൂടെ ഒന്ന് റൗണ്ടായിട്ടൊന്ന് പതിച്ച് തയ്ച്ചേക്കണം കേട്ടോ. അങ്ങനെ ഞാൻ പതിച്ച് തയ്ച്ചിട്ടുണ്ട്. അത് ഞാൻ തയ്ക്കുന്ന കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് സിബിൻ്റെ റണ്ണർ എടുക്കുക. റണ്ണർ എടുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ റണ്ണർ ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഒരു സൈഡിലേക്ക് റണ്ണർ വെച്ച് അടുത്ത സൈഡ് ഇതാ ആ റണ്ണറിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ഈ സിബൊന്ന് കുറച്ചൊന്ന് ലോക്ക് ചെയ്യുക കേട്ടോ. ഇതാ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പൗച്ച് ഇതുപോലെ ഒന്ന് ചീത്തവശമാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ചീത്തവശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ സിബ് നടുക്ക് ഭാഗം വരുന്ന പോലെ ഇതാ ഇങ്ങനെ ഒന്നാക്കി വെക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്ലെയിൻ ആയിട്ടൊരു തുണി എടുക്കണം. താഴെ വശം നമുക്കൊന്ന് നേരെ ക്ലോസ് ചെയ്യണം. ആ നേരെ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമുക്ക് ഇതുപോലൊരു തുണി എടുത്ത് വെച്ച് നേരെ തയ്ച്ചിട്ട് അവിടെ ചെറിയ വീതിയിലങ്ങ് തയ്ച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തയ്യൽ തുമ്പും കാണത്തില്ല, അവിടെ അങ്ങ് ക്ലോസ് ആകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലൊരു തുണി നേരെ വെച്ച് തയ്ച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ ഒരു തുണി ചെറിയ വീതിയിലങ്ങ് മടക്കി വെച്ചങ്ങ് തയ്ച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ മടക്കുക കേട്ടോ. മടക്കിയതിന് ശേഷം ഇതാ അതിൻ്റെ മേളിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൗച്ചിൻ്റെ ഉൾഭാഗം നല്ല നീറ്റായിരിക്കും. ഇനി നമുക്ക് അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് ഒരു അര ഇഞ്ച് വീതി വെച്ചൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലൊന്ന് അര ഇഞ്ച് വീതി വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം അവിടെ അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം അവിടെ ഒന്ന് പിന്നെ ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും അര ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗം അതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ, രണ്ട് സൈഡും. അപ്പോൾ ഇവിടെ ഞാനിതാ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഭാഗം നമുക്കൊന്ന് ജോയിൻ ചെയ്യണം. ഇതാ ഇങ്ങനെ എടുത്ത് പിടിച്ചും കൊണ്ട് നമുക്ക് അവിടെ ഒന്ന് നേരെ ഒന്ന് തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തയ്ക്കുന്ന ഭാഗം ഞാനിവിടെ കാണിക്കുന്നില്ല, ഇതാ ഇങ്ങനെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അവിടെ നേരെ തയ്ക്കുക. അടുത്ത ഭാഗവും അതേപോലെ തന്നെ എടുത്തിട്ട് അവിടെ ഒന്ന് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ പൗച്ച് ഇനി ഒന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ പൗച്ച് ഞാനിതാ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും പറ്റും, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മേക്കപ്പ് സാധനമൊക്കെ ഇടാനും പറ്റിയ ഒരു പൗച്ചാണ് കേട്ടോ. അടിപൊളി സ്റ്റൈലൊരു പൗച്ചല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് കാണിക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിലുള്ള പോക്കറ്റാണ് ഇത്. അപ്പോൾ ആ ചെറിയ ചെറിയ പോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുട്ടികളുടെ പെൻസിലും റബ്ബറും എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പൗച്ചിൻ്റെ ഉള്ളിൽ ഇതുപോലെ പോക്കറ്റ് വരുന്ന പൗച്ച് ആരും തയ്ച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ഒരു പൗച്ചാണ്. അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളൊക്കെ കുട്ടികളെ വെച്ച് കൊണ്ടുപോകാൻ പറ്റിയൊരു പൗച്ചാണ്. അപ്പോൾ ഇതുവരെയും ഇങ്ങനത്തെ പൗച്ച് ആരും തയ്ച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക കേട്ടോ. ഇതാ പൗച്ചിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ലോക്ക് ചെയ്ത് കേട്ടോ. കാണാൻ നല്ല സ്റ്റൈലല്ലേ, സിമ്പിളായിട്ട് തയ്ച്ചൊരു പൗച്ചാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റാ.